കേരള എൻജിഒ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി മേഖലകൾ സംയുക്തമായി മേഖലാ മാർച്ചും ധർണയും നടത്തി. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ തിരുത്തുക, സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ നയങ്ങൾക്ക് പിന്തുണ നൽകുക, ശമ്പള പരിഷ്കരണം നടപ്പാക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, പി എഫ് ആർ ഡി നിയമം പിൻവലിക്കുക എന്നീ വിവിധ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തിയത്. പാലാ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ളാലം പഴയപാലം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ലക്ഷ്മി ദേവി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ സഗൗരവം ശ്രദ്ധിക്കുന്നത് പ്രതിപക്ഷ സംഘടനകളാണ്. കാരണം നമ്മുടെ സംഘടനയുടെ ആണ് സിവിൽ സർവീസിന്റെ ദിശ തീരുമാനിക്കുന്നത്. നമ്മൾ നയരൂപീകരണത്തിനുമായി നമ്മൾ സിവിൽ സർവീസിൽ എടുക്കുന്ന നയരൂപീകരണത്തിന്റെ ഭാഗമായാണ് സിവിൽ സർവീസ് എങ്ങനെയായിരിക്കും എന്ന് തീരുമാനിക്കപ്പെടുന്നത്. പതിനയ്യായിരം മെമ്പർഷിപ്പിൽ നിന്ന് ഇന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം അടുക്കുന്ന നമ്മുടെ മെമ്പർഷിപ്പിലേക്ക്, ഒരു ബൃഹത്തായ സിവിൽ സർവീസിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ നയരൂപീകരണത്തിന്റെ ഭാഗമായാണ്, നമ്മൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളുടെ ഭാഗമായാണ്. നമ്മളിലുള്ള വിശ്വാസമാണ് ഓരോ മെമ്പർഷിപ്പും നമ്മളെ കാണിക്കുന്നത്. എന്താണ് നമ്മളിലുള്ള വിശ്വാസം? ഇന്ന് ഈ നാട്ടിൽ നമുക്കറിയാം, ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ പറയുമ്പോൾ സഖാക്കളെല്ലാം ആലോചിക്കും, എന്ത് പറഞ്ഞാലും നാട്ടിലുള്ള കാര്യം പറയാതെ എൻജിഒ യൂണിയന്റെ സഖാക്കൾ വിടില്ല. നമ്മളങ്ങനെയാണ്. ഈ ലോകത്തെന്ത് നടക്കുന്നുവോ, ഈ ദേശത്തെന്ത് നടക്കുന്നുവോ, ഈ രാജ്യത്തെന്ത് നടക്കുന്നുവോ, നമ്മുടെ നാട്ടിൽ എന്ത് നടക്കുന്നു, നമ്മുടെ വാർഡിൽ എന്ത് നടക്കുന്നുവോ, ഇതിനെയെല്ലാം വളരെ ജാഗ്രതയോട് കാണുന്ന ഒരു വിഭാഗമാണ് സിവിൽ സർവീസിലെ എൻജിഒ യൂണിയൻ സഖാക്കൾ.
ജില്ലാ വൈസ് പ്രസിഡന്റ് അനൂപ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അംഗം G Santhosh Kumar, Kanjirappally area secretary Pradeep B Nair എന്നിവർ സംസാരിച്ചു.